ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ഏത് തൊഴിലാളി സമരത്തിന്റെ മുൻനിരയിലാണ് സാർ അവരുണ്ടായിരുന്നത് എത്ര സമരങ്ങളിലാണ് സാർ അവർ അറസ്റ്റ് വരിച്ചത് എത്ര പോരാട്ടങ്ങളിലാണ് സാർ പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട അങ്ങനെ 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 പറയണ്ട വ്യക്തിപരമായി പരിശോധിച്ച എല്ലാ ഇപ്പോ രാഷ്ട്രീയപരമായ ചില പരാമർശങ്ങളൊക്കെ നടത്തി അങ്ങനെ നമ്മൾ പോകാൻ പാടുണ്ടോ ഓരോ രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷന്മാരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പൊതുസമരത്തിൽ നിന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം അങ്ങോട്ട് വന്നാൽ എവിടെ നിൽക്കും എവിടെ നിൽക്കും ഞങ്ങൾ അങ്ങനെയൊന്നും ചോദിക്കുന്നില്ലല്ലോ നമ്മൾ അങ്ങനെയുള്ള അവതരണങ്ങളാണ് വേണ്ടത് നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ നാല് വിരലും തനിക്ക് നേരെയാണെന്നുള്ളൊരു ബോധ്യം എപ്പോഴെങ്കിലും ഉണ്ടാകും നല്ലതല്ലേ നിങ്ങളുടെ നേതാക്കന്മാർ മന്ത്രിമാരായി വന്നവർ ജീവിതത്തിന്റെ ഏതെങ്കിലും കനൽ വഴികളിലൂടെ മടന്ന് വന്നവരുണ്ടോ അല്ല എല്ലാവരുണ്ടോന്ന് ചോദിച്ചേ ഞാൻ കോൺഗ്രസിൻ്റെ ആണല്ല ചോദിക്കുന്നത് ഇവിടെ അവതരണം നടത്തിയിട്ടുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു ഓരോരുത്തരും ഓരോ മേഖലക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആളില്ലേ ശ്രീ മൻമോഹൻ സിംഗ് ഏത് സമരത്തിന്റെ ചൂടറിഞ്ഞിട്ട് ഏത് ജയിൽ ജീവിതത്തിന്റെ ചൂടറിഞ്ഞിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയത് ഞങ്ങൾ എപ്പോഴെങ്കിലും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ഒന്ന് പറയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കാം അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാക്കന്മാർ ഒരാളാണല്ലോ അംഗനവാടികളുടെ പ്രവർത്തനം കേന്ദ്ര നയത്തിൻ്റെ കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെമ്പാടും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആരംഭിച്ച ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് അതിൽ പ്രധാനമായും കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവുകളും മാർഗനിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് നടന്നുവരുന്നത് പദ്ധതിയുടെ സുഗമമായി നടത്തിപ്പിന് അംഗൻവാടി പ്രവർത്തകരുടെ പങ്ക് വളരെ വലുതാണ് അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് നിർവഹിച്ചിട്ടുണ്ട് അതിൽ തന്നെ കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാർ ആറ് ആറുവയസ് താഴെ പ്രായം കുട്ടികളടക്കമുള്ള ഗുണഭോക്തൃ ഗൃഹസമ്മർശങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നേരത്തെ ഉണ്ടായിരുന്നു അതിനകത്ത് പിന്നീട് കുറേയേറെ മാറ്റങ്ങൾ ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ ഉന്നയിക്കപ്പെട്ടുള്ള പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ അവരുടെ സംഘടനകളുമായിട്ട് ചർച്ച ചെയ്ത് ധാരണയിലെത്തി ആ ധാരണയിലെത്തിയ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് പരിശോധനയുടെ സമയക്രമം പോലും ഉൾപ്പെടെ നിശ്ചയിച്ചിട്ട് പൂർത്തീകരിച്ച അതിനുശേഷമാണ് പിന്നീട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പുതുതായി ഉന്നയിക്കപ്പെടുന്നത് സാർ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം ആവിഷ്കരിച്ചിട്ടുള്ള റിയൽ ടൈം മോണിറ്ററിംഗ് ആപ്ലിക്കേഷൻ പോഷൻ ട്രാക്കർ അതുവഴിയാണ് ഇപ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങളാകെ ഏകോപിപ്പിക്കുന്നത് അവനിവിടെ നോട്ടീസിന് നൽകിയിട്ടുള്ളതുപോലെ സ്മാർട്ട് ഫോണിൻ്റെ സഹായത്തോടെ ഓൺലൈനായിട്ട് അംഗനവാടി വർക്കർമാർ നേരത്തെ പതിനൊന്ന് റെക്കോർഡുകളിൽ ചെയ്തിരുന്ന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ചെയ്യുന്നുണ്ട് ഇത് പോഷൻ ട്രാക്കറിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അംഗൻവാടി പ്രവർത്തകർക്ക് എളുപ്പത്തിൽ കഴിയുമ്പോൾ പക്ഷേ രണ്ടായിരത്തി മുതൽ കൊടുത്തിരിക്കുന്ന ഫോൺ ആയതുകൊണ്ട് അത് മാറ്റണം എന്നൊരു കാര്യം ഇപ്പോൾ നൽകിയ നോട്ടീസിനകത്ത് സൂചിപ്പിക്കുകയുണ്ടായി അതിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെ അത്തരത്തിലുള്ള മാറ്റങ്ങൾ കേന്ദ്രം അനുവദിച്ചിരുന്നില്ല ഇപ്പോൾ അത് മാറ്റുന്നതിനുള്ള ഉത്തരവ് വന്നിട്ടുണ്ട് ആ മാറ്റുന്ന നടപടികൾ സ്വീകരിക്കുന്ന കാര്യവും ഈ ചർച്ചയിൽ അംഗീകരിച്ചിട്ടുള്ളതാണ് ഇതുകൂടാതെ ഇൻസെൻറ്റീവായി ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുമ്പതിന് വർക്കർമാർക്ക് അഞ്ഞൂറ് രൂപയും ഹെൽപ്പർമാർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും ഇൻസെ പെർഫോമൻസ് ഇൻസെൻറ്റീവ് നൽകി വരുന്നുണ്ട് പിന്നെ പി എം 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 വി വൈ പ്രധാനമന്ത്രി മാതൃ മാന്തര യോജന പ്രകാരം പ്രസവാനുകൂലത്തിൽ അപേക്ഷകൾ അത്തരം കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വേണ്ടി ഓരോ ഗുണഭോക്താവിനും ഇരുന്നൂറ്റി അൻപത് രൂപ വഴി നൽകി വരുന്നുണ്ട് സാർ ഓണർ കാര്യം സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള യൂണിയൻ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ഓണറേറിയം ഏറിയം നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ നാലായിരത്തി അഞ്ഞൂറ് രൂപ നിശ്ചയിക്കുമ്പോൾ തന്നെ അതിനകത്ത് അറുപത് ശതമാനം കേന്ദ്ര വിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന വിഹിതവുമാണ് ഓണറേറിയമായിട്ട് അംഗൻവാടി വർക്കർക്ക് കേന്ദ്രം നൽകുന്നത് യൂണിയൻ ഗവൺമെൻറ് നൽകുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ് സാർ എന്നാൽ കേരളം ഇപ്പോൾ പത്ത് വർഷത്തിൽ കൂടുതലുള്ളവർക്ക് പത്ത് വർഷം താഴെ ഉള്ളവർക്ക് പന്തിരായിരത്തി അഞ്ഞൂറ് രൂപയും പത്ത് വർഷത്തിൽ കൂടുതൽ സേവനമുള്ളവർക്ക് പതിമൂവായിരം രൂപയും ഓണറേറിയമായി നൽകുന്നുണ്ട് അംഗൻവാടി ഹെൽപ്പർമാർക്ക് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഓണറേറിയം ഏറിയം എന്നുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് സാർ അതിനകത്ത് തൊള്ളായിരം രൂപ നമ്മളാണ് വഹിക്കേണ്ടത് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ അറുപത് ശതമാനമാണ് യൂണിയൻ ഗവൺമെന്റ് വഹിക്കുന്നത് എന്നാൽ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ പത്ത് വർഷത്തിൽ താഴെയുള്ളവർക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും പത്ത് വർഷത്തിന് മുകളിലുള്ളവർക്ക് ഒൻപതിനായിരം രൂപയും നൽകി വരുന്നുണ്ട് അപ്പോൾ യൂണിയൻ ഗവൺമെന്റ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ നൽകി വരുമ്പോൾ നമ്മൾ പന്തിയിരത്തി അഞ്ഞൂറും പതിമൂവായിരം രൂപയും യൂണിയൻ ഗവൺമെന്റ് ഹെൽപ്പർമാർക്ക് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ മാത്രം നൽകി വരുമ്പോൾ നമ്മൾ എണ്ണായിരത്തി അഞ്ഞൂറും ഒൻപതിനായിരം രൂപയും ഇപ്പോൾ ഓണറേറിയമായി നൽകി വരുന്നുണ്ട് ഇതുകൂടാതെ മറ്റു രൂപത്തിലുള്ള നേരത്തെ പറഞ്ഞ ഇൻസെൻറ്റീവുകൾ നൽകുന്നുണ്ട് അതായത് ഇപ്പോൾ നൽകുന്ന തുകയുടെ എൺപത് ശതമാനവും കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെങ്കിലും എൺപത് ശതമാനവും ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റാണ് വഹിക്കുന്നത് ഇതുകൂടാതെ ഈ സംവിധാനം തുടങ്ങിയതിൻ്റെ ഒരു ഘട്ടത്തിൽ ഐ സി ഡി എസ് സംവിധാനങ്ങൾ സൂപ്പർവൈസറ് സി പി സി ഡി പി ഒ അതുപോലെ പ്രോഗ്രാം ഓഫീസർ ഇവരുടെ എല്ലാ ശമ്പളത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനവും കേന്ദ്രമാണ് നൽകിക്കൊണ്ടിരുന്നത് എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ വിഹിതം പൂജ്യമായി മാറി പൂർണ്ണമായിട്ടും ഇതിൻ്റെ മറ്റ് സംവിധാനങ്ങളുടെ ശമ്പളം ഉൾപ്പെടെയുള്ള വിഹിതം പൂർണ്ണമായും സംസ്ഥാനം തന്നെ വഹിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് വന്നിട്ടുള്ളത് എങ്കിൽ പോലും ഇതിനകത്ത് പരമാവധി കാര്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ടുപോകാനാണ് സർക്കാർ ശ്രമിച്ചിട്ടുള്ളത് വേതനം ഒറ്റത്തവണയെ വിതരണം ചെയ്യുന്ന പ്രശ്നം നോട്ടീസിനകത്ത് ഉന്നയിച്ചിട്ടുണ്ട് അതിപ്പോൾ മൂന്ന് സംവിധാനങ്ങൾ വഴിയാണ് വരുന്നത് ഒന്ന് കേന്ദ്രത്തിൻ്റെ സംവിധാനം സംസ്ഥാനത്തിൻ്റെത് പഞ്ചായത്തിൻ്റേത് അത് പരമാവധി മാസ അഞ്ചാം തീയതിക്ക് മുമ്പ് വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ട് നിലപാടുകൾ സ്വീകരിച്ചു വരുന്നുണ്ട് ഇതുകൂടാതെ ഉത്സവബെത്ത ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇപ്പോൾ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത് അംഗൻവാടി ജീവനക്കാരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ വരുത്തുക ജീവനക്കാരാക്കി മാറ്റുക ഇതെല്ലാം തന്നെ കേന്ദ്രം തീരുമാനിക്കേണ്ട കാര്യമാണ് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ അധികാര പരിധിയിൽ വരുന്നതാണ് സംസ്ഥാനത്തിൻ്റെ ആവശ്യവും പൊതുവേ ഇടതുപക്ഷത്തിൻ്റെ ആവശ്യവും അത് തന്നെയാണ് ഇത്തരം കാര്യങ്ങളിലെ തൊഴിലാളികളായി ഉൾക്കൊള്ളിക്കുന്നതിന് അംഗീകരിക്കുമെന്നാവശ്യമായ നടപടികൾ യൂണിയൻ ഗവൺമെന്റ് തന്നെ സ്വീകരിക്കേണ്ടതുണ്ട് പക്ഷെ അത്തരത്തിലുള്ള സമീപനമല്ല വളരെ ചെറിയ പണം മാത്രമാണ് ഇത്തരത്തിൽ വേതനത്തിന് പോലും നൽകിക്കൊണ്ടിരിക്കുന്നത് ഇൻഷുറൻസ് സംവിധാനം ഇ ഇ എസ് ഐ സംവിധാനമില്ല കേന്ദ്രാവിഷ്കൃത ഇൻഷുറൻസ് പദ്ധതികളുടെ ഭാഗമായി കൊണ്ടിപ്പോൾ രണ്ട് കോടി തൊണ്ണൂറ്റി തൊണ്ണൂറ് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി പതിനാറ് രൂപ ക്ലെയിം നൽകുന്നതിന് വേണ്ടി ചെലവഴ് രണ്ട് ഗവൺമെൻറ്റുകളും കൂടി ചെലവഴിച്ചിട്ടുണ്ട് ഇതുകൂടാതെ ആശുപത്രി ചികിത്സയ്ക്ക് അഞ്ചു ലക്ഷം രൂപ വരെയുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കി വരുന്നുണ്ട് നേരത്തെ നമ്മൾ യാത്രാബദ്ധം നൽകി വന്നിരുന്നു എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ അത്തരത്തിലുള്ള ഇരുപത് ഇരുപത്തൊന്ന് വരെ നൽകിക്കൊണ്ടിരുന്നു ഇരു അതിനുശേഷം യാത്രാഭത്ത നൽകാൻ പാടില്ല എന്ന നിലപാട് കേന്ദ്രം സ്വീകരിക്കുകയുണ്ടായി ടി എ കമ്പോണൻറ്റ് അവനകത്ത് ഒഴിവാക്കി അതുകൊണ്ട് ടി ഒ കമ്പോണൻറ്റ് നൽകാൻ കഴിയാത്ത സാഹചര്യം വന്നു ആ ടി ഒ കമ്പോണൻറ്റും ഇതിൻ്റെ ഭാഗമാക്കി മാറ്റണം എന്നത് യൂണിയൻ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് പിന്നെ പ്രധാനമായും വന്നിട്ടുള്ളത് ക്ഷേമനിധി ബോർഡിൻ്റെ പ്രവർത്തനമാണ് ക്ഷേമനിധി ബോർഡ് ഇപ്പോൾ രണ്ടായിരത്തി ഒൻപത് മുതൽ അഞ്ഞൂറ് രൂപ മുന്നൂറ് രൂപ നിരക്കിലായിരുന്നു അവർക്കുള്ള പെൻഷൻ നൽകിക്കൊണ്ടിരുന്നത് ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നല്ലായിരിക്കും പെൻഷൻ വരുന്നുണ്ട് അതിനകത്ത് വിഹിതത്തിൻ്റെ കാര്യത്തിൽ ഒരു പരിമിതി ഉണ്ടായിരുന്നത് താൽക്കാലിക ജീവനക്കാർ കൂടുതൽ ഉണ്ടായിരുന്നു അവർ ഈ വിഹിതത്തിൽ വരുന്ന ആ പട്ടികയിൽ വരില്ല അതുകൊണ്ട് ക്ഷേമനിധി ബോർഡിൻ്റെ അംശാദായത്തിനകത്തും പരിമിതികളുണ്ടായിരുന്നു എന്നാൽ ആ താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനും റിക്രൂട്ട്മെന്റ് നടത്താനും ഇപ്പം നേരത്തെ നാലായിരത്തി അറുനൂറ്റി നാൽപ്പത്തേഴ് ആയിരുന്നു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നാക്കി കുറയ്ക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് പരമാവധി ഒഴിവുകളെല്ലാം തന്നെ സ്ഥിരം ഒഴിവുകളായി റിക്രൂട്ട് ചെയ്യുന്നതിനാവശ്യമായ നടപടികളും സർക്കാർ സമയബന്ധിതമായി സ്വീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ വിരമിച്ച അംഗനവാടി ജീവനക്കാർ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി വർക്കർമാരും രണ്ട് അവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലും ഹെൽപ്പർമാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലും ആകെ പത്തൊൻപതിനായിരത്തി അറുനൂറ്റി ഇരുപത്തി പേർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്നതിനായി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ ചെലവ് വരുന്നുണ്ട് ഇതിന് പുറമെ പ്രവർത്തകർ ക്ഷേമനിധിയിലേക്ക് അടച്ച തുക അവൻ്റെ എട്ട് ശതമാനം ബാങ്ക് പലിശ സർക്കാർ വിഹിതം എല്ലാം ചേർത്തിട്ടാണ് വിരമിക്കൽ അനുകൂലമായിട്ട് ഇപ്പോൾ പതിനയ്യായിരം രൂപയും ഹെൽപ്പർമാർക്ക് പതിനായിരം രൂപയും കൂടുതലായി നൽകി വരുമ്പത് അംഗനവാടി ക്ഷേമനിധി ബോർഡിന് പ്രതിമാസം ക്ഷേമനിധി വിഹിതമായി രണ്ട് കോടി പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം രൂപ വരുമാനം ലഭിക്കുമ്പോൾ ഒരു മാസം പെൻഷൻ നൽകുന്നതിനായി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ ചെലവ് വരുന്നുണ്ട് അതാണ് ക്ഷേമനിധി ബോർഡിൻ്റെ അധിക ബാധ്യതയായിട്ട് വരുന്നത് അത് സംബന്ധിച്ച് പേയ്മെൻറ്റ് ഗ്രാറ്റ്വിറ്റിയെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുണ്ട് അത് അത്തരം കാര്യങ്ങൾ ഗവൺമെന്റ് പരിശോധിച്ചു വരുന്നുണ്ട് അപ്പോൾ ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെയുള്ള ക്ഷേമനിധി ആനുകൂല്യങ്ങൾ മലകി കഴിഞ്ഞിട്ടുണ്ട് നാല് മാസത്തെ കുടിശ്ശികയാണ് ഉള്ളത് ആ കുടിശ്ശിക നൽകുമ്പോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ സംഘടനകളുമായി ചർച്ച ചെയ്ത് തീരുമാനം എടുത്തു കഴിഞ്ഞതാണ് അതുകൊണ്ട് പുതുതായി ആ പ്രശ്നങ്ങളൊന്നും ഉയർന്നു വരുന്നില്ല ആ എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുമ്പോഴതിന് ആറുമാസത്തിലൊരിക്കൽ യോഗം ചേരുമ്പോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനങ്ങളുടെ ഭാഗമായി വന്നതാണ് അപ്പോൾ എല്ലാ കാര്യങ്ങളും ചർച്ച മുന്നോട്ട് സഭ ചർച്ച കേരളത്തിലെ അറുപത്തേഴ് പേർ അടങ്ങുന്ന അങ്കണവാടി ജീവനക്കാർക്ക് വേണ്ടിയാണ് സർ ഞാൻ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത് ഈ ആരോഗ്യ പ്രവർത്തകർ നാടിന്റെ കാവൽക്കാർ തെരുവിൽ സമരം ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് സർ ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയറിൽ സമരം നടത്തിയ വിദ്യാർത്ഥികളോട് കാണിച്ചതിനെ അനുസ്മരിപ്പിക്കും വിധമല്ലേ തെരുവിൽ സമരം ചെയ്യുന്ന പാവങ്ങളാണ് ആളുകളെ ഈ സർക്കാർ നേരിടുന്നത് സർ നമ്മുടെ അംഗൻവാടി ടീച്ചർമാർ അവർക്കും ഈ സർക്കാർ നൽകുന്നത് നിരാശ മാത്രമാണ് ബഹുമാനിയായ നമ്മുടെ ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ഏത് തൊഴിലാളി സമരത്തിന്റെ മുൻനിരയിലാണ് സാർ അവരുണ്ടായിരുന്നത് എത്ര സമരങ്ങളിലാണ് സർ അവർ അറസ്റ്റ് വരിച്ചത് എത്ര പോരാട്ടങ്ങളിലാണ് സർ അവർക്ക് പരിക്കുപറ്റിയത് എത്രവണയാണ് പിന്നെ പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട പ്ലീസ് പ്ലീസ് പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട അങ്ങനെ പറയണ്ട വ്യക്തിപരമായി അങ്ങനെ പരിശോധിച്ച എല്ലാ ഭാഗത്തും ഉണ്ടാവും അങ്ങനെ പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട പ്ലീസ് അത് ഒഴിവാക്കണം അത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണം പ്ലാൻ ചെയ്ത് വന്നേന്നുള്ള പ്ലീസ് പ്ലീസ് അവിടെ ഇരിക്കേ അവിടെ ഇരിക്കേ അവിടെ ഇരിക്ക അവിടെ ഇരിക്കും അവിടെ ഈ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ശരിയല്ല സമരത്തിൽ പങ്കെടുത്താൽ മാത്രമേ മന്ത്രിയാകാൻ പറ്റുന്നു എവിടെയും പറഞ്ഞിട്ടില്ല അതുകൊണ്ട് ഇത്തരം പരാമർശങ്ങൾ നടത്താൻ പാടില്ല ശ്രീ നജീബ് വരട്ടെ പറഞ്ഞോ പറഞ്ഞോ സമരത്തിൽ പങ്കെടുത്താൽ മാത്രമേ മന്ത്രിയാകാൻ പാടുള്ളൂ അദ്ദേഹം പറയുന്നത് അത് ശരിയായ പ്രയോഗമല്ല അത്തരം പ്രയോഗങ്ങൾ നജീബിനെ പോലും അത് നടത്തുന്നത് ശരിയല്ല യെസ് യെസ് അവിടെ അവിടെ ഇരിക്കുക അങ്ങനെ നോക്കിയാൽ രണ്ടു വർഷത്ത് നോക്കിയാൽ സമരത്തിൽ പങ്കെടുത്ത എത്ര പങ്കെടുത്താൽ ചേർന്ന് പോത്തി പത്തനംതിട്ടയിലെ പോലെയുള്ളത് ഒരു ബൈബിൾ കഥയുണ്ട് സാർ ഒരു ബൈബിൾ കഥയുണ്ട് സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് വിശ്വാസികൾ വരുമ്പോ പത്രോസ് ചോദിക്കും സ്വർഗത്തിലേക്ക് കടക്കാൻ സ്വർഗത്തിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് മുറിവുകൾ ഉണ്ടോ എന്ന് അപ്പോ ആ വിശ്വാസി പറയും എന്തിനാണ് സ്വർഗത്തിൽ കടക്കാൻ മുറിവുകൾ അപ്പോൾ പത്രോസ് പറയുന്നുണ്ട് മുറിവുകൾ ഇല്ലാത്തവർക്ക് സ്വർഗത്തിൽ കടക്കാനാവില്ല ആ കമ്മ്യൂണിസ്റ്റ് മുറിവുകൾ ഇല്ലാത്തവരാണ് ഇപ്പൊ സഭ നിർത്തി വച്ച് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞതിന് അടിവരയിട്ട് ഉറപ്പിക്കുന്നതായിരുന്നു അടിയന്തര പ്രമേയ അവതാരകന്റെ ഇവിടെ നടത്തിയ പ്രസംഗം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ബൈബിള് ഞാൻ നോക്കിയില്ല അദ്ദേഹം പറഞ്ഞത് ശരിയായോന്ന് വിളിച്ച് സംശയം പറയുന്നുണ്ടായിരുന്നു ബൈബിളിൽ അങ്ങനെ ഇല്ല എന്ന് പറയുന്നുണ്ട് ബൈബിളും ചൈനയും സാർ ബൈബിളും ബൈബിളും ചൈനയും പിന്നെ അല്ലാതെ ഈ അംഗനവാടി വർക്കർമാരുടെ ഏതെങ്കിലും പ്രശ്നം അദ്ദേഹം കൂടെ ഉന്നയിച്ചോ ഇത്രമാത്രം പരിതാപകരമായ ഒരു അടിയന്തര പ്രമേയ അവതരണം അത് ഞാൻ പറയട്ടെ ഒരു കാര്യം പറയുന്ന അദ്ദേഹം പറഞ്ഞത് ഇവിടെ റെക്കോർഡിലുണ്ടല്ലോ ഞങ്ങൾ പറഞ്ഞത് എന്താ അംഗനവാടി വർക്കേഴ്സിന് നല്ല രീതിയിൽ വേതനം കിട്ടണം ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് അതുകൊണ്ട് കേന്ദ്രത്തോട് നമ്മൾ എല്ലാവരും കൂടി ആവശ്യപ്പെടേണ്ട കാര്യമാണ് ഇതല്ലേ ഞങ്ങൾ പറഞ്ഞത് അംഗനവാടി പ്രവർത്തകരെ കുറിച്ച് അദ്ദേഹം ഇപ്പോ രാഷ്ട്രീയ വ്യക്തിപരമായ ചില പരാമർശങ്ങളൊക്കെ നടത്തി അങ്ങനെ നമ്മൾ പോകാൻ പാടുണ്ടോ ഓരോ രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷന്മാരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പൊതുസമരത്തിൽ നിന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം അങ്ങോട്ട് വന്നാൽ എവിടെ നിൽക്കും എവിടെ നിൽക്കും ഞങ്ങൾ അങ്ങനെയൊന്നും ചോദിക്കുന്നില്ലല്ലോ നമ്മൾ അങ്ങനെയുള്ള അവതരണങ്ങളാണ് വേണ്ടത് നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ നാല് വിരലും തനിക്ക് നേരെയാണെന്നുള്ളൊരു ബോധ്യം എപ്പോഴെങ്കിലും ഉണ്ടാകും നല്ലതല്ലേ നിങ്ങളുടെ നേതാക്കന്മാർ മന്ത്രിമാരായി വന്നവർ ജീവിതത്തിന്റെ ഏതെങ്കിലും കനൽ വഴികളിലൂടെ മടന്നു വന്നവരുണ്ടോ അല്ല എല്ലാവരുണ്ടോന്ന് ചോദിച്ചേ ഞാൻ കോൺഗ്രസിൻ്റെ ആളല്ല ചോദിക്കുന്നത് ഇവിടെ അവതരണം നടത്തിയിട്ടുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു ഓരോരുത്തരും ഓരോ മേഖലക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആളില്ലേ ശ്രീ മൻമോഹൻ സിംഗ് ഏത് സമരത്തിന്റെ ചൂടറിഞ്ഞിട്ട് ഏത് ജയിൽ ജീവിതത്തിന്റെ ചൂടറിഞ്ഞിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നത് ഞങ്ങൾ എപ്പോഴെങ്കിലും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ അദ്ദേഹം വളരെ ആഭരണീയമായ വ്യക്തിത്വമാണ് അദ്ദേഹം അദ്ദേഹം വളരെ ആദരണീയനായ വ്യക്തിത്വമായിട്ടല്ലേ ഞങ്ങൾ കാണുന്നത് അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ഒന്ന് പറയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു കൊണ്ട് മാത്രമായിരിക്കാം ഇവിടെ അംഗനവാടി ആശ് ആശയിലേക്ക് അദ്ദേഹം പോയി അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കന്മാരിൽ ഒരാളാണല്ലോ ആശാ വർക്കേഴ്സിന് വേണ്ടിയുള്ള സമരം എന്ന് അവർ ആ സമരം ഇപ്പൊ നടക്കുന്ന സമരം ഒരു ദിവസം എസ് ടി യു അവിടെ വന്നിരുന്നിട്ടുണ്ടോ എസ് ടിയുവിന്റെ അഭിപ്രായം എന്താ ഐ എൻ ഡ്യൂസിയുടെ അഭിപ്രായം എന്താ ഈ സമരത്തോടൊപ്പം ഇന്നത് കൊണ്ടാണോ ഐ എൻ ഡിയും എസ് ടിയും സ്വീകരിക്കുന്നത് നിങ്ങൾ പോയി നിങ്ങൾ നേതാക്കന്മാർ പോയി എം എൽ എ മാർ പോയി ട്രേഡ് യൂണിയനും അവർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ ഐ എൻ ഡ്യൂ സി നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ ഇന്നലെ ഇവിടെ ധനകാര്യമന്ത്രി പറഞ്ഞില്ലേ നമ്മൾ കാണേണ്ട രാഷ്ട്രീയമുണ്ട് ആ രാഷ്ട്രീയം ഈ ഒരു അംഗനവാടി ആശാ വർക്കേഴ്സിന് മാത്രമല്ല കർണാടകയും തെലുങ്കാനയും കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ ആകെ ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ സാമ്പത്തികമായി ഞെരുക്കുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധിക്ക് അവിടെ പരവതാനി വിരിച്ച സമരപ്പമ്പലിൽ സ്വീകരണം നൽകുമ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയം എവിടെ നിങ്ങളുടെ നേതാവും ബി ജെ പി മേതാവും ഒന്നിച്ച് മിന്നിട്ട് സമരപ്പമ്പലിൽ വന്നില്ലേ ഇത് ബംഗാളിൽ ഒരു സഖ്യമുണ്ടായിരുന്നു സാർ ബംഗാളിൽ ഒരു സഖ്യമുണ്ടായിരുന്നു ഒരു വശത്ത് എസ് യു സി ഐ മറുവശത്ത് മാവോയിസ്റ്റ് ജമായത്ത് ഇസ്ലാമി തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് എല്ലാവരും സഖ്യമുണ്ടായിരുന്നു ആ സഖ്യം എംപിനായിരുന്നു എന്ന് ഇപ്പൊ വ്യക്തമായില്ലേ എന്നാൽ കേരളം ആ രൂപത്തിലല്ല ഇവിടെ രാഷ്ട്രീയത്തേക്ക് നന്നായി തിരിച്ചറിയാൻ കേരളത്തിന് കഴിയും കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയും സാർ യു ഡി എഫ് ഭരിക്കുമ്പോ അംഗൻവാടി ഹെൽപ്പർമാർക്ക് അയ്യായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു വർക്കേഴ്സിന് അയ്യായിരത്തി അറുന്നൂറ് ഹെൽപ്പറിന് നാലായിരത്തി അറുന്നൂറ് രൂപ ഇപ്പൊ എത്രയാ ഇപ്പോ പതിമൂവായിരം രൂപയും ഒൻപതിനായിരം രൂപയാക്കി ഉയർത്തിയത് ഈ ഗവൺമെന്റ് ശേഷമാണ് സാർ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് സാർ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ആരംഭിച്ചത് അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് ഈ ഗവൺമെന്റ് രണ്ടായിരത്തി ഒൻപത് മുതലാണ് സാർ രണ്ടായിരത്തി ഒൻപത് മുതൽ ക്ഷേമനിധി തുടങ്ങി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു ക്ഷേമനിധി ബോർഡ് സംവിധാനം പിന്നെയായിരിക്കും അമ്മട്ടുണ്ടാവുക പക്ഷെ ക്ഷേമനിധി എന്ന സംവിധാനം ആദ്യമായി അംഗൻവാടി വർക്കേഴ്സിന് വേണ്ടി കേരളത്തിൽ തുടങ്ങിയത് ഇടതുപക്ഷമാണ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിന്റെ കാലഘട്ടത്തിലാണ് ഇവിടെ അദ്ദേഹം ഒരു പ്രശ്നവും ഉന്നയിക്കാത്തതുകൊണ്ട് പ്രമേയത്തുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവും അവതരണത്തിൽ ഉന്നയിക്കാത്തത് കൊണ്ട് ഓരോന്നെടുത്ത് ഞാൻ വീണ്ടും പറയുന്നില്ല അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ് ഇത് രാഷ്ട്രീയം മാത്രമാണ് നോക്കൂ സാർ ഇതാണ് പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെക്രട്ടേറിയറ്റ് അനക്സിൽ രണ്ട് അനക്സ് ടുവിൽ ചേർന്ന യോഗത്തിന് മിൻസ് ആണ് സാർ യോഗത്തിൽ ആരൊക്കെ പങ്കെടുത്തു ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ കെ എസ് സുനിൽകുമാർ സി ഐ ടു സെക്രട്ടറി കെ കെ പ്രസന്നകുമാരി ചെയർപേഴ്സൺ അംഗൻവാടി വർക്കേഴ്സ് ഹെൽപ്പേഴ്സ് വെൽഫെയർ ബോർഡിന്റെ ചെയർപേഴ്സൺ ശ്രീ ആർ ചന്ദ്രശേഖരൻ സംസ്ഥാന പ്രസിഡന്റ് ഐ എൻ ഡ്യൂസി അജയ് തറയിൽ സംസ്ഥാന പ്രസിഡന്റ് ഐ എൻ ഡ്യൂ സി അംഗനവാടി എംപ്ലോയീസ് ഫെഡറേഷൻ ശ്രീമതി അന്ന എബ്രഹാം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇന്ത്യൻ നാഷണൽ അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷൻ ഐ എൻ ഡ്യൂസി മേഴ്സി ജോൺ ടേഷർ ഇന്ത്യൻ നാഷണൽ അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷൻ ഐ ശ്രീ നന്ദിയോർ ജീവകുമാർ ഓർഗനൈസിംഗ് സെക്രട്ടറി ഐ എൻ യു സി ശ്രീമതി കൃഷ്ണവേണി എസ് ശർമ്മ ഐ എൻ ഡു സി ശ്രീ സൂസൻ ടി വി സി ഐ ടി സംസ്ഥാന ഭാരവാഹി ശ്രീ ശാന്തകുമാരി ഐ എൻ ഡ്യൂ സി ഭാരവാഹി ശ്രീ മായാബിയം ഐ എൻ യു സി ഭാരവാഹി വൃന്ദ റാണി സി ഐ ടി ഭാരവാഹി ശ്രീമതി കവിത സന്തോഷ് എഐ ടി സി സംസ്ഥാന ഭാരവാഹി ഇത്രയും ആളുകളായിട്ട് ചർച്ച നടന്നു ചർച്ചയുടെ എസ് ടി അങ്കനാടി വഴിയില്ല അതുകൊണ്ടായിരിക്കും അവരുടെ പ്രാധാന്യം കാണുന്നില്ല അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ല സർ തീരുമാനങ്ങൾ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പെൻഷൻ കുടിച്ച് അടിയന്തിരമായി കൊടുത്തു തീർക്കും നാം കാണേണ്ടത് ഒൻപത് കോടി രൂപയാണ് ബഡ്ജറ്റ് അലോക്കേഷൻ ഇവിടെ ബഡ്ജറ്റിന്റെ കട്ടൊക്കെ പറയുള്ളൂ അമ്പത് ശതമാനം കട്ടുണ്ട് ഒന്നും നടക്കുന്നില്ല ആ ഒൻപത് കോടിയും പൂർണ്ണമായിട്ടും ചെലവഴിച്ചു ഇതുകൂടെ ഈ സഭയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചട്ടം മുന്നൂറ് പ്രകാരം ഒരു പ്രഖ്യാപനം നടത്തി ആ പ്രഖ്യാപനം ഈ സർക്കാരിന്റെ നിലപാട് പക്ഷം കൃത്യമായി വ്യക്തമാക്കുന്നതാണ് അതിന്റെ ഭാഗമായി ബഡ്ജറ്റിൽ ഒൻപത് കോടി അലോക്കേറ്റ് ചെയ്ത് പൂർണ്ണമായും ചെലവഴിച്ചിട്ടും ചട്ടം മുന്നൂറ് പ്രകാരം ധനവകുപ്പ് പത്ത് കോടി അധികമായി അനുവദിച്ചു ഒൻപത് കോടി അലോക്കേഷൻ കഴിഞ്ഞിട്ട് പത്ത് കോടി അഡീഷണൽ അലോക്കേഷൻ കേരളത്തിന്റെ ചരിത്രത്തിൽ മറ്റു മേഖല അധികം കാണാൻ കഴിയൂ മൊത്തം കോടി ആ പത്ത് കോടി അതാണ് വിതരണം ചെയ്യാൻ നാലു മാസത്തെ കുടിശ്ശിക ആ നാലു മാസത്തെ കുടിശ്ശിക പോലും അംഗനവാടി വർക്കർ പ്രവർത്തകർ അവരുടെ ഈ സന്ദർഭത്തിൽ ബുദ്ധിമുട്ടുള്ളതായിരിക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ട് അത് കൃത്യമായി കിട്ടണം അതാണ് ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയത് അത് നമ്മളിവിടെ അനുവദിച്ചു പിന്നെ അംശാദായം അമ്പത് അമ്പത് എന്ന അനുപാതത്തിലാക്കണം അതിനാവശ്യമായ ഭേദഗതി സ്വീകരിക്കണം അത് തീരുമാനമായിട്ട് വന്നു അംഗൻവാടി ക്ഷേമനിധി ബോർഡിന്റെ സാമ്പത്തിക വില മെച്ചപ്പെടുത്തുന്നതിനായി മറ്റ് സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ടെന്ന് പരിശോധിക്കണം ടേംസ് ഓഫ് റഫറൻസ് തയ്യാറാക്കി ധനകാര്യ വകുപ്പിന്റെ പ്രതിനിധി ഉൾപ്പെടെ ഒരു കമ്മിറ്റി രൂപീകരിക്കണം ആ കമ്മിറ്റി പരിശോധിച്ച് റിപ്പോർട്ട് നൽകണം ചുമതല ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ കേരള അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് വെൽഫെയർ ഫണ്ട് ബോർഡ് എപ്പഴും അംഗനവാടി ജീവനക്കാർക്ക് കെ എസ് പി കാശ്മീർ ഉൾപ്പെട്ടിട്ട് കൃത്യമായി കണക്കെടുക്കണം അംഗനവാടി ജീവനക്കാരുടെ സേവനം തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തുന്ന വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം ചുമതല ഡയറക്ടർ വനിതാ ശിശു വികസന വകുപ്പ് അഞ്ച് പലചരക്കുകൾ സി ബി പ്രോഗ്രാമുകൾ എന്നിവയ്ക്ക് ജി എസ് ടി ബില്ലുകൾ നിർബന്ധിക്കുന്ന അത്തരം സാങ്കേതികമായ കാര്യങ്ങളാണ് അത് നടപടി സ്വീകരിക്കണം ജില്ലാ ബലത്തിലും ഡയറക്ടർ ബലത്തിലും പ്രൊജക്ടുകൾ ഇൻസ്പെക്ഷൻ നടത്തണം ചുമതല ഡയറക്ടർ വനിതാ ശിശു സേവന വകുപ്പ് ഓരോ ആറു മാസം കൂടുമ്പോഴും അംഗനവാടി ജീവനക്കാരുടെ വിവിധ വിഷയങ്ങളിൽ സംഘടനകളുമായി ചർച്ച നടത്തേണ്ടതും അതിൽ മന്ത്രിതലത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ഓ ഈ മന്ത്രി ഓഫീസിന് ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതുമാണ് ഇങ്ങനെ ഒരു യോഗം കഴിഞ്ഞ് ഈ യോഗം നടന്നത് മാർച്ച് പതിനാലാം തീയതി ഇത്രയും തീരുമാനങ്ങൾ എടുത്ത് ആ തീരുമാനം പരിശോധിക്കുന്ന ഒരു സംവിധാനങ്ങൾ ചുമതല നിശ്ചയിച്ച് എല്ലാ അയ്യൻ ദിവസം ഏഴോ എട്ടോ പേർ പങ്കെടുക്കുന്നു കേരളത്തിന്റെ ട്രേഡ് യൂണിയന്റെ അനുഭവ സമ്പത്തുള്ള ഒത്തിരി നേതാക്കന്മാർ അപ്പുറത്തുണ്ടല്ലോ ഞാനും പ്രതിപക്ഷ നേതാവും എല്ലാം ഒന്നിച്ച് ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തിയിട്ടുണ്ടല്ലോ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു കരാറോ ഒരു തീരുമാനം എത്തിക്കഴിഞ്ഞാൽ ആ തീരുമാനം പരിശോധിക്കുമ്പോൾ ആറുമാസം കഴിഞ്ഞാൽ യോഗം ചേരുമെന്ന് ഉൾപ്പെടെ തീരുമാനിച്ചാൽ പിറ്റേ ദിവസം പമ്പര കെട്ടി സമരത്തിനിറങ്ങിയ ചരിത്രം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ട്രേഡ് യൂണിയന് ഏതെങ്കിലും കാലഘട്ടത്തിൽ സമരത്തിലേക്ക് പോകാം കോടതി പോയത് എപ്പോഴാണ് അവരാണോ സമരം അങ്ങ് പറഞ്ഞ കോടതി ഇന്നലെ അല്ലെ അപ്പീൽ പോയത് അപ്പൊ മിരിഞ്ഞ സമരം കോടതി ഇങ്ങനെ വെച്ച് സമരം കിട്ടിയതാ കോടതി വിധിക്കാൻ ഇടയേണ്ടതെന്ന് വെച്ചിട്ട് മൂന്ന് ദിവസം മന്ത്രി കിട്ടിയിരുന്നത് സാർ കോന്നും പറയാനില്ലാതെ അപ്പൊ ഇത് കൃത്യമായ കോടതി ഇപ്പോ ഇത്ര ശമ്പളം ഇന്ന രൂപത്തിൽ കൊടുക്കണം അത് കോടതി തന്നെ പറയണം കേബരം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ക്ലിയറായി കോടതി പറയേണ്ടത് ഇത്ര കൊടുക്കണം ഇരുപത്തോരായിരം തൊഴിലാളി ആക്കണം കോടതി പറയട്ടെ കോടതി പറഞ്ഞാൽ കേമ്പരം നടപ്പിലാക്കട്ടെ ഇവിടെ ഒരു വശ സാർ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം ഒരു വശത്ത് സംസ്ഥാനത്തിന്റെ സാമ്പത്തികമായിട്ട് നൽകേണ്ടതൊന്നും യൂണിയൻ ഗവൺമെന്റ് നൽകുന്നില്ല മറുവശത്ത് ഇത്തരത്തിലുള്ള വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വർക്കർമാർ അംഗനവാടി വർക്കർമാർ കേന്ദ്ര സ്കീമിനകത്ത് പെടുന്ന സ്കീം വർക്കേഴ്സ് എന്നറിയപ്പെടുന്ന വിഭാഗങ്ങൾ അവർക്ക് കാലോചിതമായി ആനുകൂല്യങ്ങളിൽ ഒരു വർധനവും അവർ വരുത്തുന്നില്ല അങ്ങനെ പൂർണ്ണമായിട്ട് യൂണിയൻ ഗവൺമെന്റ് സംസ്ഥാനത്തെയും ജനങ്ങളെയും ഞെരുക്കാൻ ശ്രമിക്കുന്നു അങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി ഈ നാട് ഒറ്റക്കെട്ടായി ഒരു നിലപാട് സ്വീകരിക്കേണ്ടവന് പകരം അവർക്ക് പരവധാനി വിരിച്ചു കൊടുത്ത് അവരുമായി ഒന്നിച്ച് അവിടെ പോയി പ്രസംഗം നടത്തി അവർക്കൊപ്പം നിന്ന് സങ്കുചിതമായി രാഷ്ട്രീയ താല്പര്യം നടത്തുന്നത് ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ താല്പര്യത്തിനെതിരാണ് ഈ ഗവൺമെന്റ് പറയുന്ന ഉറപ്പുകളുടെ കൃത്യമാണ് ഈ അഗ്രിമെന്റ് ഈ ചർച്ചയ്ക്കകത്തെടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കും പത്ത് കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിക്കഴിഞ്ഞു അത് വിതരണം ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും മറ്റു കാര്യങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിക്കും അതുകൊണ്ട് സഭ നിർത്തിവെക്കേണ്ട ചർച്ച ചെയ്യേണ്ട സാഹചര്യമൊന്നുമില്ല എന്ന് അവതരണത്തിൽ തന്നെ വ്യക്തമായതുകൊണ്ട് കൂടി അത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു സർ